തവക്കൽതു അലല്ലാ പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലം, തവക്കൽതു അലല്ലാ പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാലാമത്തെ കാര്യമെന്താ? സലാത്ത് പറ. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. നാലാമത്തെ കാര്യം, കച്ചവടക്കാരൊക്കെ കേട്ടോ, ലോക്ക്ഡൗൺ വന്നത് കാരണം, കൊറോണ വന്നത് കാരണം സാമ്പത്തികമായി തകർന്ന് പേടിച്ച് കച്ചവടമില്ലാതെ തെക്കുവടക്ക് നടക്കുന്നവർ, ബസ്സും വണ്ടിയൊക്കെ വീട്ടിൽ കയറ്റിയിട്ടിരിക്കുന്നവരൊക്കെ കേട്ടോ. ആ നാലാമത്തെ കാര്യം, തവക്കൽതു അലല്ലാ എന്ന് പറയുന്നവർക്ക് അല്ലാഹു കൊടുക്കുന്ന നാലാമത്തെ പ്രതിഫലം എന്താ? മഹാനായ അൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ അന്നകും കുന്തും തവക്കലൂന അലല്ലാഹി ഹഖ തവക്കുൽ ലറുസിഖതും കമാ തുർസഖു തയ്ർ തഗ്ദു ഖിമാസാ വതർഹു ബിതാനാ. പ്രവാസികളൊക്കെ കേൾക്കണം, പ്രവാസികളുടെ കുടുംബക്കാര് കേൾക്കണം, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവര് കേൾക്കണം, കച്ചവടമൊക്കെ പ്രതിസന്ധിയിൽ കടന്നു പോകുന്നവര് കേൾക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, തവക്കൽതു അലല്ലാ, അള്ളാനെ പരമേൽപ്പിക്കുന്നവർക്ക് അള്ള കൊടുക്കുന്ന നാലാമത്തെ പ്രതിഫലം. എന്റെ പ്രിയപ്പെട്ടവരെ പഠിച്ചോ, ഇന്ന് മുതലെങ്കിലും എന്ത് കാര്യം ചെയ്യുമ്പോഴും തവക്കൽതു അലല്ലാ, അള്ളാഹുവിനെ പരമേൽപ്പിക്കാൻ കഴിയണം, അള്ളാഹുവിനെ പരമേൽപ്പിക്കാൻ കഴിയണം. അങ്ങനെ പടച്ച റബ്ബിനെ ഏൽപ്പിക്കുന്നത് കൊണ്ട് നിനക്ക് കിട്ടുന്ന നാലാമത്തെ പ്രതിഫലം അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് നിവേദനം ചെയ്യുന്ന ഹദീസാണ്. നിശ്ചയം എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ പരമേൽപ്പിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന നാലാമത്തെ പ്രതിഫലം, അള്ളാഹു നിന്റെ ഉപജീവനം, അള്ളാഹു നിനക്ക് കഴിക്കാനുള്ള ഭക്ഷണം തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. തവക്കൽതു അലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ പരമേൽപ്പിക്കുന്നവർക്ക് അള്ള കൊടുക്കുന്ന പ്രതിഫലം, അള്ള കൊടുക്കുന്ന നാലാമത്തെ പ്രതിഫലം, നിനക്കുള്ള ഭക്ഷണം അള്ളാഹു തരും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നിങ്ങൾ കടപ്പുറത്ത് പോ, നിങ്ങൾ കടപ്പുറത്ത് പോ. കടപ്പുറത്ത് പോയി നിൽക്കുമ്പോൾ ഒരു പക്ഷി കടലിൻ്റെ അങ്ങോട്ട് പോകുന്നത് കാണാം. കടപ്പുറത്ത് പോയി നിൽക്കുമ്പോൾ കപ്പലിലും ബോട്ടിലുമൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാം പറവകൾ ഇങ്ങനെ പറന്ന് നടക്കാം. കാലി വയറുമായിട്ട് കടലിന്റെ തിരമാലകളെ കീറി മുറിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാ പറവ. എവിടെ പോകുന്നു? അവിടെ എന്തെങ്കിലും തിന്നാനിരിക്കണുണ്ടാ? എടാ, ഇങ്ങോട്ട് പോയാ വല്ല വീടോ മരവോ പറമ്പോ എവിടെങ്കിലും ഉണ്ട്. പക്ഷേ കടലിന്റെ തിരമാലകൾ മുറിച്ചുകൊണ്ട് പറവകൾ കൊട്ടിയ വയറുമായി പറന്നു പോകുന്നു. തിരിച്ചു വരുമ്പോ വയറ് നിറച്ച് തിന്നിട്ട് മക്കൾക്കുള്ളതും കൊണ്ട് തിരിച്ചു വരുന്നു. അല്ല ഈമാൻ തരുമാറാകട്ടെ, അല്ല ഈമാൻ തരുമാറാകട്ടെ. എവിടുന്ന് കിട്ടുന്നു ഭക്ഷണം? എവിടുന്ന് കിട്ടുന്ന ഭക്ഷണം? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എപ്പോഴും വായിച്ച എനിക്കൊരു ഓർമ്മയുണ്ട്. നമ്മൾ നോക്കിക്കേ, അള്ളാഹുവാണ് റിസ്ക് കൊടുക്കുന്നത്. ഏറ്റവും വലിയ മീനാണ് തിമിംഗലം. അതിന്റെ ചരിത്രം നിങ്ങൾ എടുത്തു നോക്ക്. തിന്നു വയറ് നിറഞ്ഞിട്ട് പല്ലിൻ്റെ ഇടയിൽ കയറുമ്പോ ഈ ഒരു മീൻ വന്നിട്ട് വെള്ളത്തിന്റെ മുകളിൽ വന്ന് വായും തുറന്നിങ്ങനെ കിടക്കുന്ന ആ സമയത്ത് കിളികൾ പോയിട്ട് അതിന്റെ വായിയുടെ പല്ലിനകത്തിരിക്കണൊക്കെ കൊത്തിയെടുക്കും. നിങ്ങൾ ചിന്തിക്കണം, ഏറ്റവും വലിയ മത്സ്യമായ തിമിംഗലം അതിങ്ങനെ വാ തുറന്നിങ്ങനെ വെച്ച് വെള്ളത്തിന്റെ മുകളിൽ വന്ന് കിടക്കുമ്പോ പറവകൾ പോയി വായിക്കകത്തുനിന്ന് പല്ലിനിടയിലിരിക്കുന്നത് മൊത്തവും കൊത്തിയെടുത്തിട്ട് അവർക്ക് തിന്നാനുള്ളത് തിന്ന് മക്കൾക്കുള്ളതുമായിട്ട് അത് തിരിച്ചു വരുന്നു. എല്ലാം പോയി കഴിയുമ്പോൾ അത് വെള്ളത്തിലേക്ക് മുങ്ങി അത് അതിന്റെ തീറ്റി നോക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് റിസ്ക് തരുമെന്ന് പറഞ്ഞാൽ റബ്ബ് തരും. അള്ളാഹു റാസിഖ തരും. അതല്ല, നമുക്കത് പ്രതീക്ഷയൊന്നുമില്ല. നമുക്ക് ഞാൻ ജോലിക്ക് പോകണം, എൻ്റെ ഭാര്യയും മക്കളും തിന്നണമെങ്കിൽ. ഇപ്പൊ എന്തേ, ഇപ്പൊ എങ്ങനെയാ തിന്നണേ? ശരി, ഞാൻ ചോദിക്കുന്നത്, ലോക്ക്ഡൗൺ ആയിട്ട് റേഷൻ കടയല്ലാതെ എന്തെങ്കിലും ഉണ്ടോ? എല്ലാം അടച്ചുപൂട്ടി, ജോലിയില്ല, ഒന്നുമില്ല, മാസങ്ങളിരുന്നു. നീയും നിന്റെ ഭാര്യയും മക്കളും തിന്നത് എങ്ങനാ? നീ ജോലിക്ക് പോയിട്ട? ഒന്നുമില്ലാത്തവന് റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവന്ന് ചാക്കണക്കിന് കൊടുത്തല്ലോ. അപ്പൊ അള്ളാഹുവാണ്, നീ ജോലിക്ക് പോയില്ലെങ്കിലും അപ്പൊ നിനക്ക് കഴിക്കാൻ പറ്റുമെന്ന് മനസ്സിലാകും. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മനസ്സുകളാ. നമ്മളങ്ങനെ ചിന്തയാ, ഒരിക്കലും ആ ചിന്തയല്ല. എടാ, ഞാൻ തിന്നണ്ട ഭക്ഷണത്തിന്റെ മുകളിൽ എൻ്റെ പേരെഴുതിയിട്ടുണ്ട്. ഞാൻ ജോലിക്ക് പോയാലും പോയില്ലെങ്കിലും ഞാൻ തിന്നൂലേ? അത് വേറെ ആരും തിന്നില്ലല്ലോ അല്ലേ? എവിടെയാണെങ്കിലും അള്ളാഹു എഴുതി വച്ചിരിക്കുന്നത് ഇന്നെന്താന്ന് എനിക്ക് ഇന്ന് രാത്രി എന്താ എഴുതി വെച്ചിരിക്കണമെന്ന് എനിക്കറിയോ? പത്തനാപുരത്ത് കിളിമാനൂര് കിടക്കണ എനിക്ക് ഇന്ന് എവിടെ നിന്നാണോ കൊണ്ട് വെച്ചിരിക്കണമെന്ന് അറിയത്തില്ല. എവിടെ നിന്നാ രാത്രി? സാലിയാണ് ആരുടെ വീട്ടിൽ നിന്ന് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ അലച്ചോക്ക്, അള്ളാഹു ആ റിസ്ക്കിന്റെ മുകളിൽ എഴുതി വെച്ചില്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു എഴുതി വെച്ചിരിക്കുന്ന നമ്മൾ കഴിക്കൂല, റിസ്ക് റബ്ബ് തരും, എന്തിനാ പേടിക്കണേ? പക്ഷെ എന്ത് വേണം? അള്ളാഹുമായിട്ടൊരു ബന്ധം വേണം. അപ്പനാപ്പനാവരുത്, അപ്പനാപ്പനാവരുത്. തവക്കൽതു അലല്ലാ അള്ളാഹുവിനെ പരമേൽപ്പിച്ച് കഴിഞ്ഞാൽ റിസ്ക് റബ്ബ് തരും. നിന്റെ സർവ്വ കാര്യങ്ങളും അള്ളാഹ് നോക്കും. ഗൾഫ് നാടുകളിലൊക്കെ പൊക്കെ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ തവക്കൽത്തു അലല്ലാ പൂട്ടി. എടാ നിങ്ങൾ ചിന്തിക്ക്, ഞാൻ അത്ഭുതത്തോട് UP-യിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചിന്തിച്ചിട്ടുണ്ട്. ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പകുതി താത്തിട്ട് ഓടുക പള്ളിയിലേക്ക്, കട ഒന്നും ആരും നോക്കണില്ല, അവിടെ വിട്ടു. എടാ ഒന്ന് നോക്കിക്കോണേ, അടുത്തവനോട് പറഞ്ഞിട്ട് ഓടുക. അള്ളാനെ ഏൽപ്പിച്ചു കഴിഞ്ഞു, മോഷിക്കൊണ്ട് പോകുന്ന പിടിച്ചു പറ്റുന്നില്ല. നിങ്ങൾ ചിന്തിക്കേണ്ടത് ഒരു ചരിത്ര സംഭവം കാണാം. ഒരു ആട്ടിടയനായ ഒരു മനുഷ്യൻ, റിസ്ക്കിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്, ഒരു ആട്ടിടയനായ മനുഷ്യൻ കുറെ ആടുകളുമായിട്ടൊരു മലഞ്ചെരുവിലൂടെ നടന്നു പോകുമ്പോ ഒരു ചെന്നായ വന്നിട്ട് ഒരാടിനെ പിടിച്ചുകൊണ്ട് ഓടുക. ഒരാടിനെ പിടിച്ചുകൊണ്ട് ഓടുമ്പോ ഈ മനുഷ്യൻ ആ പട്ടിയുടെ ചെന്നായിയുടെ പുറകെ കല്ലുമെടുത്ത് എറിഞ്ഞിട്ട് ഓടാ. നീ ചെന്നായി എത്ര നോക്കിയിട്ട് ഓൻ വിടുന്നില്ല. ഇവൻ പിന്നെയും പുറകെ ഓടി വരിക. മറ്റേ ആടുകളെ മുഴുവനും വിട്ടിട്ട് ഈ പിടിച്ചു കൊണ്ടുപോകുന്ന ആടിനെ രക്ഷപ്പെടുത്താൻ ആ ചെന്നായിയുടെ പുറകെ കല്ലും പറക്കി എറിഞ്ഞിട്ട് ഓടി വരുമ്പോ സഹി കെട്ടിട്ട് ഈ ചെന്നായ തന്റെ വായിൽ കടിച്ചു വിട്ടിരുന്ന ആടിനെ താഴെ വിട്ടിട്ട് തിരിഞ്ഞു നിന്നിട്ട് പറയാ, എനിക്കെന്റെ റബ്ബ് തന്ന റിസ്ക്കിനെ തട്ടിപ്പറിക്കാൻ നീ നോക്കിയിട്ട് കാര്യമുണ്ടോ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇത് ബാലരമയിലെ കഥയല്ല, ഹദീസാ. ഞാൻ പഠിച്ചുതരാം. ഞാനിത് പറയുന്നത് എവിടെങ്കിലും എവനെങ്കിലും എഴുതി വെച്ച ഒരു കഥയല്ലിത്. ചെന്നായ ആ മനുഷ്യനോട് ചോദിക്ക, എന്റെ റബ്ബ് എനിക്ക് തന്ന റിസ്ക്. പൂച്ച മീനെടുത്തോണ്ട് പോണ അപ്പ അറിയാം നമ്മുടെ സ്വഭാവം, എറിഞ്ഞുപിടിക്കും. എടാ, ഒരു ചെന്നായ വന്ന് ആട്ടിയെ പിടിച്ചോണ്ട് പോകുമ്പോ അതിനെ പുറകേ നടന്നെറിയ. അപ്പോഴത് വിട്ടിട്ട് ചോദിക്കുന്നു, എന്റെ റബ്ബ് എനിക്ക് തന്ന റിസ്ക് തട്ടിപ്പറിക്കാൻ നോക്കിയിട്ട് കാര്യമുണ്ടോ? നീ നിന്റെ പണി നോക്കുന്നു. വീട്ടിൽ മീൻ വെട്ടി വെച്ചിരിക്ക, പൊരിച്ചു വെച്ചിരിക്ക, ജനലിൽ കൂടെ ഒരു പൂച്ച കയറി വന്ന് രണ്ട് അയില എടുത്ത് തിന്നെ നോക്കിയാ സുബ്ഹാനല്ലാ, ഓ എന്തൊരു പ്രാക്കാന്നറിയോ, നിന്നെ വെട്ടിക്കീറി നീ വീടിനകത്ത് കയറിയ കൊന്നുകളയും. പൂച്ചയോട് പറയാ, നാശം പിടിച്ച പൂച്ച, ഇതിനെ കൊല്ലും. പൂച്ചയെ ഇപ്പൊ വളർത്തുന്ന ആൾക്കാരൊക്കെ കേൾക്കണം, എന്തെല്ലാം പറയും പടച്ചവൻ, അതിനെ പ്രാവും, പറ്റുമെങ്കിൽ തല്ലും. എടാ, അള്ളാഹ് അതിനെ എഴുതിയത് അത് തിന്നിട്ട് പോയി, ഇതല്ലേ അള്ളാഹ് അതിനെഴുതിയത് അത് കഴിച്ചു. നമ്മളെ കൊണ്ട് പറ്റൂ തട്ടിമറിക്കാൻ. കയ്യിലിരിക്കുന്ന ഒരു ഗ്ലാസ് താഴെ വീണ് പൊട്ടിപ്പോയി. ഉമ്മ കുഞ്ഞിനെ തല്ലിയ പൊട്ടിയ ഗ്ലാസ് തിരിച്ചു കിട്ടു. അതിനത്രേ വിധിച്ചിട്ടുള്ളൂ. നമ്മളതാ ചിന്തിക്കേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹുവിനെ പരമേൽപ്പിച്ചു കഴിഞ്ഞാൽ നിന്റെ ഉപജീവനം അള്ളാഹു നോക്കിക്കൊള്ളും. നിനക്ക് കഴിക്കാനുള്ളത് അള്ളാഹു നൽകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ചരിത്രം എടുത്തു നോക്ക്. നിങ്ങൾ ഫലസ്തീനിലേക്ക് പോ, ബൈത്തുൽ മുഖദ്ദസ്. ഇപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായ സ്ഥലമാണ്. ബൈത്തുൽ മുഖദ്ദസിലേക്ക് നിങ്ങൾ ചെന്ന് നോക്ക്, ഏറ്റവും മനോഹരമായത്. നിങ്ങൾ അത്ഭുതത്തോടെ നോക്കണം. ഈ അടുത്ത് ബൈത്തുൽ മുഖദ്ദസിൽ നടന്ന ഒരു വെടിവെപ്പുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ കണ്ടു. നിങ്ങൾ ചിന്തിക്ക്, ഇസ്രയേലിന്റെ പട്ടാളക്കാർ കയറിയിട്ട് വെടിവെക്കുന്നുണ്ട്, അക്രമം നടത്തുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അക്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഒരു മനുഷ്യൻ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ആലോചിക്കേ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പള്ളിക്കകത്ത് സുബഹി നിസ്കരിച്ചു കൊണ്ടിരുന്നപ്പോ കടാരയും കൊണ്ടുവന്ന ഒരു അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന മജൂസി ഉമർ തങ്ങളുടെ അടിവയറ്റിലേക്ക് കുത്തിക്കേറ്റി നിസ്കരിച്ചു കൊണ്ടിരുന്ന 6-7 സഹാബത്തിനെ കുത്തിമറിച്ചിട്ട് എല്ലാവരും രക്തത്തിൽ കുളിച്ചു മരണത്തോട് മല്ലടിച്ചപ്പോഴും സഹാബത്ത് കൈകെട്ടി നിന്ന ചരിത്രം ഞാൻ തന്നെ പ്രസംഗിച്ചിട്ടുണ്ട്. ഈ ചരിത്രം ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഉമർ തങ്ങൾ കാലിന്റെ ചുവട്ടിൽ കിടന്ന് മരണവെപ്രാളത്തിൽ പടയുമ്പോ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു തോന്നുന്നു നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തത്. ഇതൊക്കെ ചരിത്രം പറയുമ്പോ ഈ അടുത്തി മാസങ്ങളായില്ല, ഫലസ്തീനിൽ ബൈത്തുൽ മുഖദ്ദസിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇസ്രയേലിന്റെ നരയാട്ട് നടന്നപ്പോ വെടിവെപ്പും അക്രമവും നടന്ന് ജനങ്ങൾ മുഴുവനും ഓടുമ്പോ ഒരു സാധുവായ മനുഷ്യൻ അള്ളാടെ മുന്നിൽ കെട്ടിയിരിക്കണ കൈയടിക്കാതെ, അതൊക്കെയാ ഈമാൻ. അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ, അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതൊക്കെ ഒരു വല്ലാത്ത ഈമാനാ, അത് വല്ലാത്ത ഒരു ഈമാൻ. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ, അള്ളാഹുവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞു വന്നത്, ഈ ബൈത്തുൽ മുഖദ്ദസിന്റെ സൈഡിൽ ഒരു മിഹ്റാബ് കാണാം. മഹദിയായ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ, ഈസാ നബിയുടെ ഉമ്മയായ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ ആ മിഹ്റാബിന്റെ അകത്തിരിക്കുമ്പോഴാണ് പടച്ചവനെ അവിടുന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആ മറിയമിന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കാ, പള്ളിയുടെ മിഹ്റാബിന്റെ അകത്തിരുന്ന് പഴങ്ങൾ കഴിച്ചോണ്ടിരിക്ക, പഴങ്ങൾ കഴിച്ചോണ്ടിരിക്ക. ആ സമയത്താണ് ചോദിക്കുന്നു, ഏ മറിയമേ, ഈ പഴം എവിടുന്നാ നിനക്ക് കിട്ടിയേ? ഈ പഴം ഈ നാട്ടിലെങ്ങും കിട്ടൂലല്ലോ, ഈ പഴം ഈ നാട്ടിലെങ്ങും കിട്ടുന്ന പഴമല്ല, ഇതൊന്നും ഇവിടെങ്ങും കിട്ടാത്ത പഴം, നിനക്കെവിടെ നിന്ന് കിട്ടി ഈ പഴം? ആ സമയത്ത് ആ മറിയം ബീബി റളിയല്ലാഹു തആല അൻഹ പറയുന്നത്, അന്നാ ലക്കി ഹാദാ, എനിക്ക് അള്ള തന്നതായി പഴം, എനിക്ക് അള്ള തന്നതായി പഴം. ആരാ പറയുന്നത്? മറിയം ബീബി റളിയല്ലാഹു തആല അൻഹ. പള്ളിയുടെ മിഹ്റാബിന്റെ അകത്ത് അള്ള ഇറക്കി കൊടുത്തു ഭക്ഷണം. എന്തിനാ മുസ്ലിമേ, നമ്മൾ എന്തിനാ ഭയപ്പെടുന്നത്? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ. ഇതെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പഠിച്ചു വെക്കണം. നമ്മുടെ മക്കൾ, പിഞ്ചു മക്കളുടെ ഹൃദയത്തിന്റെ അകത്ത് പണത്തിനോടുള്ള ആർത്തി കുത്തിക്കൊടുക്കുന്നതിന് പകരം ഇത് കുത്തിക്കൊടുക്ക്, മക്കളോട് പഠിപ്പിച്ചു കൊടുക്കും. മക്കളെ, അല്ല ഉണ്ടടാ, പേടിക്കണ്ട, അല്ലയുണ്ട്, ആ റബ്ബിനെ നീ ഭയപ്പെടണ്ട. ആ അള്ളാനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ തോറ്റാ തോറ്റ്, ജയിച്ചാ ജയിച്ച്. മക്കളെ, കയറ്റം കഴിഞ്ഞാൽ ഇറക്കമുണ്ട്, ഇറക്കം കഴിഞ്ഞാ കയറ്റമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സന്തോഷത്തിന്റെ പുറകിൽ ദുഃഖവുമുണ്ട്, ദുഃഖത്തിന്റെ പുറകിൽ സന്തോഷമുണ്ട്. എന്താണ്?
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സന്തോഷത്തിന്റെ പുറകിൽ ദുഃഖവുമുണ്ട്, ദുഃഖത്തിന്റെ പുറകിൽ സന്തോഷവുമുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഹദീസ് കാണാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് അള്ളാഹുവിനെ ഏൽപ്പിക്കാനുള്ള ഒരു മനസ്സുണ്ടായാൽ, ആ അള്ളാഹുവിനെ ഏൽപ്പിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായി കഴിഞ്ഞാൽ പിന്നെ യാതൊരു പേടിയും വേണ്ട. ഏതൊരു പേടി, എന്തിനാ നമ്മൾ ഭയപ്പെടുന്നത്? നമുക്ക് യാതൊരു ഭയവുമില്ല. അള്ളാഹിനെ നമ്മളങ്ങോട്ട് മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അല്ല മതി, അല്ല നമ്മളെ സഹായിക്കും. ഏത് പ്രയാസത്തിലും, ഏത് പ്രയാസത്തിലും അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ട് പിഞ്ചുമക്കളുടെ ഹൃദയത്തിന്റെ അകത്ത് അള്ള ആരാണെന്ന് പറഞ്ഞു കൊടുക്ക്, അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്ക്. മഹാനായ പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അതുകൊണ്ട് തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിനെ പരമേൽപ്പിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? മഹാനായ പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറഞ്ഞു തരികയാ, ഫൈദാ അസംതും ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. അല്ലാഹു നിന്നെ ഇഷ്ടപ്പെടുകയാണ്, അല്ലാഹുവിന്റെ സ്നേഹം നിനക്ക് ലഭിക്കുകയാണ്. രണ്ട്, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. രണ്ടാമത്തെ പ്രതിഫലം എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ കാര്യത്തിലും അല്ലാഹു നിനക്ക് മതിയാവുകയാണ്. നിനക്ക് പേടിയും പ്രയാസവും വേണ്ട, നിനക്ക് യാതൊരു ടെൻഷനും വേണ്ട, അല്ല നിന്റെ കൂടെയുണ്ടല്ലോ. എന്തിനാ നീ പേടിക്കുന്നത്? എന്തിനാ നീ ഭയപ്പെടുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണോ ഇസ്രയേൽ സൈന്യമതാ ഫലസ്തീനിന്റെ മക്കളുടെ മുന്നിൽ പതറിപ്പോയത്? അതാ പടച്ചവരെ, അല്ലാഹുവേ മയ്യത്ത് കൊണ്ടുപോകുമ്പോഴും ചിരിച്ചുകൊണ്ട് കടന്നുപോയത്. അതാ പിഞ്ചുമക്കള് അല്ലാഹുവേ കുഞ്ഞുമക്കളുടെ മയ്യത്ത് കൊണ്ടുപോകുന്ന രംഗങ്ങൾ കണ്ടവരാ. പടച്ചവനെ, വാപ്പയുടെ മയ്യത്തിന്റെ പുറകെ ഓടുന്ന മക്കള്, നിലവിളിക്കുന്ന മാതാപിതാക്കള്, സർവ്വതും തകർന്നു പോകുമ്പോ കരഞ്ഞുകൊണ്ടിരിക്കുന്നവർ, ഓരോ രംഗങ്ങളെ ഞാനും നിങ്ങളും കണ്ടവരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, വെടിവെപ്പ് നടക്കുമ്പോഴും അള്ളാഹുവിന്റെ മുന്നിൽ കെട്ടിയിരുന്ന കയ്യം നടിക്കാൻ മനസ്സില്ലാതെ നിൽക്കുന്നവരെയും കണ്ടവരാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട്, അത് വല്ലാത്ത ഒരു ഈമാനാണ്, അത് വല്ലാത്ത ഒരു ഈമാനാണ്, പ്രതിസന്ധികളിൽ തകർന്നു പോകാത്ത ഈമാനാണ്. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
അല്ലാഹ് എന്റെ കൂടെയുണ്ടെന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞാൽ പേടിയില്ലല്ലോ, ടെൻഷനില്ലല്ലോ, പ്രയാസമില്ലല്ലോ, ഈമാനെ തകർക്കാൻ കഴിയില്ലല്ലോ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാഉം മിഅ്റാജും നടന്ന രാത്രി നിങ്ങൾക്കറിയുമല്ലോ. എന്തൊരു പ്രതിഫലമാണെന്നറിയോ? അല്ലാഹ് ഹൃദയത്തിന്റെ അകത്ത് കയറിക്കഴിഞ്ഞാ, അല്ലാഹ് കയറിക്കഴിഞ്ഞാ പിന്നെ മാറുകയാ, എല്ലാം മാറി മറിയുകയാണ്, അത്ഭുതം തോന്നുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ അതാ അവിടുന്ന് കാണാ മാസിതാ ബിന്ദു ഫിർഔൻ. എത്ര മനോഹരമായ ചരിത്രമാണ് മാസിതാ ബീവിയുടെ ചരിത്രം. ഓർമ്മയുണ്ടോ മുസ്ലിമേ? ഇന്നത്തെ തലമുറകളൊക്കെ പഠിക്കേണ്ടതാ. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഖറബുൽ അംലാകു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമും അള്ളാഹുവിന്റെ പ്രവാചകനും മിഅ്റാജിന്റെ രാത്രിയിൽ പോകുമ്പോഴാണ് ഒരു കബറിന്റെ അകത്ത് നിന്ന് സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുകയാ, സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുകയാണ്. അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുന്നു, ജിബ്രീലേ, അള്ളാന്റെ റസൂൽ അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കുകയാണ്, അതാ സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്ന ആ കബറ് കണ്ടപ്പോ അവിടുന്ന് ചോദിക്കുന്നു, ആരുടെ കബറാ? ഏതു പ്രവാചകന്റെ കബറാ? ഏതു പ്രവാചകന്റെ കബറാ? അള്ളാഹുവിന്റെ റസൂലിനോട് ജിബ്രീൽ പറയുകയാ, യാ റസൂലല്ലാഹ്, അത് പ്രവാചകന്മാരുടെ കബറല്ല, ഒരു ഉമ്മയുടെയും മക്കളുടെയും കബറാ. ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്ത് ഫിർഔനിന്റെ പൊന്നുമകളുടെ ജോലിക്കാരിയായ മാസിതാ ബീവിയുടെ കബറാ. അതാ മോളെ ഈമാനെന്ന് പറഞ്ഞ, അതാ ചെറുപ്പക്കാരാ, ഹൃദയത്തിന്റെ അകത്ത് അള്ള കയറിക്കഴിഞ്ഞാൽ, ആ അള്ളാഹുമായിട്ടൊരു ബന്ധം കയറിക്കഴിഞ്ഞാൽ ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ അകത്ത് ജീവിക്കുന്ന അവിടത്തെ ജോലിക്കാരിയായ മാസിതാ ബീബി റളിയല്ലാഹു തആല അൻഹാ അള്ള ആരാണെന്ന് മനസ്സിലായപ്പോ, ഹൃദയത്തിന്റെ അകത്തേക്ക് റബ്ബ് കയറി വന്നപ്പോ, മൂസാ നബി അള്ള ആരാണെന്ന് പഠിപ്പിച്ചു കൊടുത്തപ്പോ അവസാനം മാസിതാ ബീവി മുസ്ലിമായെന്ന് അതാ ഫിർഔനും തന്റെ അനുയായികളും അറിയുമ്പോ തിളച്ചിട്ട് പടച്ചവര് മാസിതാ ബീവിയെ പിടിച്ചുകൊണ്ടുവന്ന് ക്രൂര പീഡനങ്ങൾ നടത്തുകയാണ്. എന്ത് പീഡനങ്ങൾ നടത്തിയിട്ടും മാസിതാടെ ഈമാൻ തോറ്റുകൊടുത്തില്ല. അള്ള ഹൃദയത്തിന്റെ അകത്ത് നിന്നിറങ്ങിയില്ല, അള്ള ഹൃദയത്തിന്റെ അകത്ത് നിന്നിറങ്ങിയില്ല. അവസാനം ചെയ്തതെന്തെന്നറിയുമോ? ഒരു വലിയ ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിച്ചിട്ട് മാസിതാ ബീവിയുടെ മക്കളെ ഓരോന്നായി കൊണ്ടുവരികയാണ്. തിളച്ചു മറിയുന്ന എണ്ണയുടെ മുകളിൽ കെട്ടി നിർത്തിയിട്ട് അവിടുന്ന് ചോദിക്കുന്നു, മാസിതാ മാറി വരുന്നുണ്ടോ? മതം മാറുന്നുണ്ടോ? അള്ളാനെ വലിച്ചെറിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ പൊന്നാര മകളെ ഇതിനകത്തിട്ട് കരിക്കും മാസിതാ. മുസ്ലിമേ, കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തിട്ട് യാത്രയാകുകയാണ്. തിളച്ചുമറിയുന്ന എണ്ണയ്ക്കകത്ത് തന്റെ പൊന്നാര മകള് കിടന്ന് നിലവിളിക്കുകയാ. എന്നിട്ടും ഹൃദയത്തിൽ നിന്ന് അല്ല ഇറങ്ങിയില്ല. രണ്ടാമത്തെ കുഞ്ഞിനെ കൊണ്ടുവന്നു. തിളച്ചുമറിയുന്ന എണ്ണയ്ക്കകത്തിട്ട് കരിച്ച് കാണിക്കുകയാ. അപ്പോഴും ഹൃദയത്തിന്റെ അകത്ത് നിന്ന് അല്ല ഇറങ്ങിയില്ല. കാരണം അല്ലയുണ്ടല്ലോ, എന്റെ റബ്ബന്റെ കൂടെയുണ്ടല്ലോ. എന്തിനാ പേടിക്കുന്നത്? എന്റെ മക്കള് സ്വർഗത്തിലേക്ക് പറക്കുകയല്ലേ? ഷഹീദിന്റെ കൂലിയല്ലേ? ഷഹീദിന്റെ കൂലിയല്ലേ? അവസാനം കൊണ്ടുവരുന്നത് ആരെയെന്നറിയോ? പാല് കുടിക്കുന്ന കുഞ്ഞിനെയാ. അല്ല സഹായിച്ചതറിയണോ? അല്ല സഹായിച്ചതറിയണോ? മാസിതാ ബീവിയെ പടച്ച റബ്ബ് സഹായിച്ചതെങ്ങനെയെന്നറിയുമോ? പാല് കുടിക്കുന്ന ചോരക്കുഞ്ഞിനെ ശത്രുക്കള് പിടിച്ചു കൊണ്ടുവന്ന് തിളച്ചുമറിയുന്ന എണ്ണയുടെ മുകളിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട്, മാസിതാ, പാല് കുടിക്കുന്ന മകനെ നോക്കു മാസിതാ, എണ്ണയ്ക്കകത്തിട്ട് കരിക്കാൻ പോകുകയാ. തീരുമാനത്തിൽ മാറ്റമുണ്ടോ? തീരുമാനത്തിൽ മാറ്റമുണ്ടോ? ഒരു നിമിഷം കണ്ണങ്ങ് നിറയുകയാ. അല്ലാഹുവേ, ആദ്യത്തെ രണ്ട് മക്കളെ പോലെയല്ലല്ലോ, ഇത് പാല് കുടിക്കുന്ന മോനല്ലേ, പാല് കുടിക്കുന്ന കുഞ്ഞല്ലേ. മാസിതാ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ കണ്ണ് നിറഞ്ഞപ്പോ എല്ലാരും വിചാരിച്ച് തോറ്റുപോയെന്ന്, എല്ലാരും വിചാരിച്ച് തോറ്റുപോയെന്ന്. എങ്കിലാ സമയത്ത് കരയുന്ന മാസിതാ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പാല് കുടിക്കുന്ന കുഞ്ഞ് വിളിക്കുകയാണ്, യാ ഉമ്മാ. പാല് കുടിക്കുന്ന കുഞ്ഞ് സംസാരിക്കുമോ? പിഞ്ചു കുഞ്ഞുങ്ങള് സംസാരിക്കുമോ? എങ്കിൽ ശത്രുവിന്റെ കയ്യിലിരിക്കുന്ന മാസിതാ ബീവിയുടെ പാല് കുടിക്കുന്ന മോനുണ്ടല്ലോ, അവിടെ നിന്ന് വിളിക്കുന്ന ഉമ്മാ, കരയല്ലേ ഉമ്മാ, തോറ്റുകൊടുക്കല്ലേ ഉമ്മാ, കൊന്നാലും അല്ലാനെ വലിച്ചെറിയല്ലേ.
കൊന്നാലും അള്ളാനെ വലിച്ചെറിയരുത്, സ്വർഗത്തിൽ വെച്ച് കാണാമമ്മ. എന്റെ പ്രിയപ്പെട്ടവരെ, മനസ്സിന്റെ അകത്ത് അല്ല കേറിയാ പിന്നെ അങ്ങനാ, അല്ല കേറിയാ പിന്നെ അങ്ങനാ. മൂന്ന് മക്കളും കണ്ണിന്റെ മുന്നിൽ കിടന്ന് കരിയുകയാണ്, വറുത്തെടുക്കുകയാണ്. അവസാനം ഫിർഔനും അനുയായികളും മാസിതാ ബീവിയെ കൊല്ലാൻ വരുമ്പോ കൊല്ലരുതെന്നല്ല പറഞ്ഞത്, നിനക്ക് വല്ല ആഗ്രഹമുണ്ടെങ്കിൽ പറ, ഒരുപാട് ഭക്ഷണം തന്നതല്ലേ, മോളെ പോലെ നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്, വല്ല ആഗ്രഹവുമുണ്ടോ? എന്നെ വെറുതെ വിടണമെന്നല്ല, ജീവനോടെ തിരിച്ചു വിടണമെന്നല്ല പറഞ്ഞതെന്തെന്നറിയോ? എന്നെ നിങ്ങൾ കൊന്നിട്ട് കബറടക്കുമ്പോ ഈ കരിഞ്ഞു കിടക്കുന്ന മൂന്ന് മക്കളെ എന്റെ കബറിന്റെ അകത്ത് തന്നെ കുഴിച്ചിടണേ. ഇതായിരുന്നു പറഞ്ഞ ആഗ്രഹം. യാ റസൂലല്ലാഹ്, നബിയേ, ആ പെണ്ണിന്റെ കബറാണ് നബിയേ ഇതിനകത്ത് നിന്ന് സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്നത്. അല്ല കേറിക്കഴിഞ്ഞാൽ എങ്ങനാ? അതുകൊണ്ട് തവക്കൽതു അലല്ലാഹ്, അള്ളാനെ പരമേൽപ്പിച്ചു കഴിഞ്ഞ റബ്ബ് മതി മനുഷ്യ, അള്ളാഹു മതി മനുഷ്യ. മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷയാ. പിന്നെ ഒരു കളിയും നടക്കൂല. ഇബ്ലീസ് പരാജയപ്പെടുകയാ, ഇബ്ലീസ് പരാജയപ്പെടുകയാ. നാല്, നിന്റെ റിസ്കിന്റെ വിഷയം അള്ളാഹു ഏറ്റെടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം റിസ്കിന്റെ വിഷയം അള്ളാഹു നോക്കിക്കൊള്ളും. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാ.